നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പല വീടുകളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാലും അവിടെ ഗ്യാസ് അടുപ്പുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കറ പിടിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ വീട്ടമ്മമാർ വളരെയേറെ വിഷമത്തിലാണ്. ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കറ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. എണ്ണയുടെയും കറയുടെയും കറകൾ വീണ് പെട്ടെന്ന് വൃത്തികേടാകുന്ന ഗ്യാസ് സ്റ്റൗ ഇനി ബുദ്ധിമുട്ടില്ലാതെ എളുപ്പത്തിൽ വൃത്തിയാക്കാം. അതിനുള്ള പൊടിക്കൈകൾ അടുക്കളയിൽ തന്നെയുണ്ട്. ഒരു സ്പൂൺ വിനാഗിരി മതി. ഇനി ഗ്യാസ് സ്റ്റവിലെ കറുത്ത പാടുകൾ ഞൊടിയിടയിൽ മായ്ക്കാം. എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഭക്ഷണം ഉണ്ടാക്കാനായി നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒന്നാണ് ഗ്യാസ് സ്റ്റൗ. എണ്ണയുടെയും കറികളുടെയും കറകൾ വീണ് പെട്ടെന്ന് വൃത്തികേടാകുന്ന ഒരു ഭാഗം കൂടിയാണിത്. സ്റ്റവിൽ കാണുന്ന എണ്ണയും മറ്റ് കറകളും പലപ്പോഴും നമ്മളെ വിഷമിപ്പിക്കാറുണ്ട്. അവ വൃത്തിയാക്കാൻ ഏറെ പ്രയാസമാണെന്ന് കരുതേണ്ട. അടുക്കളയിലെ രണ്ടേ രണ്ട് ചേരുവ ഉപയോഗിച്ച് നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗ പുതുപുത്തനാക്കാം. നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണറുകൾ മുതൽ സ്റ്റീൽ ട്രേ വരെ കറയില്ലാതെ അധികം കഷ്ടപ്പെടാതെ വിനാഗിരി ഉപയോഗിച്ച് വൃത്തിയാക്കാം. അപ്പോൾ അതിനുവേണ്ട ചേരുവകൾ: വിനാഗിരി, ബേക്കിംഗ് സോഡ. തയ്യാറാക്കുന്ന വിധം: ഒരു ചെറിയ ബൗളിൽ കുറച്ച് വിനാഗിരി എടുക്കണം. അതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് യോജിപ്പിക്കണം. അല്പം കട്ടിയുള്ള പേസ്റ്റ് മാതൃകയിലുള്ള മിശ്രിതമായിരിക്കണം ഇത്. ഉപയോഗിക്കേണ്ട വിധം: കറയുള്ള ഭാഗങ്ങളിൽ തയ്യാറാക്കിയ മിശ്രിതം പുരട്ടി പത്ത് മിനിറ്റ് വെക്കണം. ശേഷം മൃദുവായി ഉരസാം. ഒരു കോട്ടൺ തുണി വെള്ളത്തിൽ മുക്കി തുടയ്ക്കാം. സ്ഥിരമായി ഇങ്ങനെ ചെയ്യുന്നത് ഗ്യാസ് സ്റ്റൗ ഏറെ നാൾ പുതിയതായിരിക്കാൻ സഹായിക്കും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ മറ്റു ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.